കൂട്ടായ്മയുടെയും പങ്കുവെക്കലിന്റെയും നിറവിൽ തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ 57-ാം വാർഷികാഘോഷം. തലശ്ശേരി അതിരൂപതയുടെ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ 57-ാമത് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ജനകീയ സംഘ നേതൃത്വ സംഗമവും 12 കുടുംബങ്ങൾക്കുള്ള താക്കോൽദാനവും നടത്തപ്പെട്ടു. ജൂൺ 15 ശനിയാഴ്ച തോമാപുരം ചിറ്റാരിക്കാൽ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുസമ്മേളനം മാർ ജോസഫ് പാംപ്ലാനി തലശ്ശേരി അതിരൂപത മെത്രാപ്പോലീത്ത ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ 12 വീടുകളുടെ ആധാര കൈമാറ്റവും പൂർത്തിയായ 3 വീടുകളുടെ താക്കോൽദാനവും കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റേഡിയോ ആയ റേഡിയോ ഫോർ you 89.6-ന്റെ ഉദ്ഘാടനവും മാർ ജോസഫ് പാംപ്ലാനി നിർവഹിച്ചു. 12 ഭവനങ്ങളുടെ ആധാരം കേരള തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ വിതരണം ചെയ്തു. സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് TSSSന്റെ ഡയറക്ടർ ഫാദർ ബെന്നി നിരപ്പേൽ ഷെക്കീന ന്യൂസിനോട് പ്രതികരിച്ചു.
തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ 57-ാമത് വാർഷിക പൊതുയോഗമാണ് നടക്കുന്നത്. തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റി തലശ്ശേരി അതിരൂപതയുടെ സാമൂഹിക സേവന വിഭാഗമാണ്. ഇതിലൂടെ ഒത്തിരിയേറെ ആൾക്കാരെ നമുക്ക് സഹായിക്കാനും സ്നേഹിക്കാനും വേണ്ടി സാധിക്കുന്നു. ഇന്നത്തെ ഈ പ്രോഗ്രാം നടക്കുന്നത് ഇവിടെ 30,000-ത്തോളം വരുന്ന മെമ്പർമാരുടെ പ്രതിനിധികളായ 1000-ത്തോളം കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലുള്ള പ്രതിനിധികളാണ് ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ TC എന്ന നാനാജാതി മതസ്ഥരായ ആൾക്കാർ TC മെമ്പർമാരായിട്ടുണ്ട്. കക്ഷി, രാഷ്ട്രീയ, ജാതി ഭേദമന്യേ എല്ലാ ആൾക്കാരും ഇതിൽ സഹകാരികളായി മാറുന്നു. അങ്ങനെ കാരുണ്യത്തിൻ്റെ മുഖമായി, കാരുണ്യത്തിൻ്റെ കരങ്ങളായി തലശ്ശേരി അതിരൂപതയിൽ പ്രവർത്തിക്കാൻ തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റിക്ക് സാധിക്കുന്നുണ്ട്. അഭിവന്ദ്യ പിതാവ് നൽകുന്ന പ്രോത്സാഹനത്തെയും TSSൻ്റെ നാനാജാതി മതസ്ഥരായ ആൾക്കാർ നൽകുന്ന പ്രോത്സാഹനത്തെയും വളരെ സ്നേഹപൂർവ്വം ഇതിനെ കാണുന്നു.
ബയോമൗണ്ടൻ ചെയർമാൻ മോൺസിഞ്ഞർ സെബാസ്റ്റ്യൻ പാലക്കുഴി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ TSS director father Benny Nirappel report അവതരണം നടത്തി. ഈസ്റ്റ് എളേരി പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി, കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ഡയറക്ടർ റവറന്റ് ഡോക്ടർ ഫിലിപ്പ് കവിയിൽ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. തോമാപുരം ഫൊറോന വികാരി ഫാദർ മാണി മേൽവട്ടം, TSSS director ബോർഡംഗം PT Jose, community radio station director father Jomish Nurammakkal, TSSS മുൻ റീജിയണൽ ഡയറക്ടർ ഫാദർ ജോസഫ് ഈനാച്ചേരി, അതിരൂപത പ്രസിഡന്റ് ജോഷി കുന്നത്ത് എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ബയോമൗണ്ട് കമ്പനിയുടെ ചുമതലയേൽക്കുന്ന TSSS director father Benny നിരപ്പേലിന് യാത്രയയപ്പ് നൽകി. Shekinah news, Kannur.